dileep ഇനെ നായകനാക്കി രതീഷ് രഘുനന്ദൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് തങ്കമണി. ഒരു ഇമോഷണൽ ഫാമിലി ഡ്രാമയായ ചിത്രത്തിൽ യുവനടിമാരിൽ ശ്രദ്ധേയായ നീത പിള്ളയാണ് നായികയായി എത്തുന്നത്. എബ്രിഡ് ഷൈൻ ഒരുക്കിയ പൂമരം എന്ന ചിത്രത്തിലൂടെയാണ് നീത സിനിമയിലെത്തുന്നത്. ആദ്യ സിനിമയിലൂടെ തന്നെ കയ്യടി നേടാൻ നീതയ്ക്ക് സാധിച്ചിരുന്നു. നീത പിള്ള നായികയായ പുതിയ സിനിമയും റിലീസിനൊരുങ്ങുകയാണ്. ഇതിനിടെ ഇപ്പോഴിതാ നീത പിള്ളയെക്കുറിച്ച് അഭിഭാഷകയായ സംഗീത ലക്ഷ്മണ പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. സുന്ദരി, മിടുക്കി, തരക്കേടില്ലാത്ത അഭിനേത്രി, ഇതൊക്കെയാണെങ്കിലും ഈ സ്ത്രീ ഭാഗമാകുന്ന സിനിമകൾ ബോക്സ് ഓഫീസിൽ തിളങ്ങാത്തത് എന്തുകൊണ്ടായിരിക്കും എന്നാണ് സംഗീത ലക്ഷ്മണ ചോദിക്കുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: നീത പിള്ള സുന്ദരി, മിടുക്കി, തരക്കേടില്ലാത്ത അഭിനേത്രി, ഇതൊക്കെയെങ്കിലും ഈ സ്ത്രീ ഭാഗമാകുന്ന സിനിമകൾ ബോക്സ് ഓഫീസിൽ തിളങ്ങാത്തത് എന്തുകൊണ്ടായിരിക്കും? സ്ക്രീനിൽ നീതയെ അല്പനേരം കണ്ടുകൊണ്ടിരുന്നാൽ എനിക്ക് jacobinte swargarajyam സിനിമയിൽ നിവിൻ പോളിയുടെ അമ്മ കഥാപാത്രത്തെ അവതരിപ്പിച്ച നടിയെ ഓർമ്മ വരും. അവഗണിക്കാനാവാത്ത വിധമുള്ള മുഖസാദൃശ്യം. നീതയുടെ കഥാപാത്രത്തെ നോക്കി നോക്കിയിരുന്നാൽ ആ കഥാപാത്രത്തിൽ jacobinte swargarajyam-ത്തിലെ നിവിൻ പോളിയുടെ അമ്മ നടി പരകായ പ്രവേശം ചെയ്യും. അതോടെ എന്നിലെ പ്രേക്ഷകയ്ക്ക് ഫോക്കസ് നഷ്ടപ്പെടും, ആസ്വാദനം വഴിമുട്ടും. നീതയുടെ സിനിമ കാണുന്നത് മതിയാക്കി ഞാൻ വേറെ പണി നോക്കി പോകും. ഹോ, ഇന്നിപ്പോൾ ഇതൊക്കെ ഓർമ്മിക്കാൻ കാരണമുണ്ട്. തങ്കമണി സിനിമയിൽ ഒരു പാട്ട് വീഡിയോ കാണാനിടയായി. അതിമനോഹരമായ സിനിമറ്റോഗ്രാഫി, ഇമ്പമാർന്ന ഗാനാലാപനം, പറഞ്ഞിട്ട് കാര്യമില്ല. 55 വയസ്സുള്ള dileep ഉം നായികയുമൊത്തുള്ള ട്യൂട്ടോറിയൽ കോളേജ് പ്രണയകോപ്രായങ്ങൾ അരോചകം. തീർന്നില്ല, ഒട്ടും വൈകാതെ തന്നെ ഗാനചിത്രീകരണത്തിനുള്ള നീതയുടെ കഥാപാത്രത്തിലേക്ക് jacobinte swargarajyam-ത്തിലെ നിവിൻ പോളിയുടെ അമ്മ നടി പരകായ പ്രവേശം ചെയ്തു. പറഞ്ഞല്ലോ, എനിക്ക് ഫോക്കസ് നഷ്ടപ്പെട്ടു, ആസ്വാദനം വഴിമുട്ടി. ഇനി മറ്റൊരു കാര്യം, അറിഞ്ഞത് ശരിയാണെങ്കിൽ നടിയും നർത്തകിയുമായ ദിവ്യ ഉണ്ണിയുടെ രണ്ടാമത്തെ ഭർത്താവിന്റെ ഒന്നാമത്തെ ഭാര്യയാണ് ഈ നീതാ പിള്ള. വിവാഹമോചന ദുരന്തത്തിൽ നിന്ന് നീത പൂർണ്ണമായും വിമുക്തയായിട്ടില്ല എന്ന് തോന്നുന്നു. അതിമനോഹരമായ പുഞ്ചിരിയെങ്കിലും നീതയുടെ കണ്ണുകളിൽ എപ്പോഴും തെളിഞ്ഞു നിൽക്കുന്ന ശോകമുഖഭാവം അതുകൊണ്ടാണോ എന്നു പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. പൂമരത്തിലൂടെ അരങ്ങേറിയ നീത പിന്നാലെ വന്ന കുങ്ഫു മാസ്റ്റർ എന്ന ചിത്രത്തിലും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. കാളിദാസ് ജയറാമായിരുന്നു ചിത്രത്തിലെ നായകൻ. ചിത്രത്തിനായി ഒരു വർഷത്തോളം നീത കുങ്ഫു പരിശീലിച്ചിരുന്നു. പക്ഷേ ചിത്രം ബോക്സ് ഓഫീസിൽ പ്രതീക്ഷിച്ച വിജയം നേടിയിരുന്നില്ല. സുരേഷ് ഗോപിക്കൊപ്പം അഭിനയിച്ച പാപ്പനിലെ പോലീസ് വേഷത്തിലും നീത കയ്യടി നേടിയിരുന്നു. dileep ഇന്റെ നായികയായ തങ്കമണിയാണ് പുതിയ സിനിമ. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയൊരുക്കുന്ന സിനിമയാണ് തങ്കമണി. പിന്നാലെ വർഷങ്ങൾക്ക് ശേഷം ബസൂക്ക എന്നീ സിനിമകളും നീതയുടേതായി അണിയറയിലുണ്ട്.